ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കിഡ്സ് - ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമി ആരംഭിച്ചു.
കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയുടെ ആദ്യ ബാച്ചിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം കിഡ്സ് ഓഫീസിൽ വെച്ച് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ക്ലാസ് എടുത്തുകൊണ്ട് നിർവഹിച്ചു.
ഇന്ന് നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, നമുക്ക് ചെറുതാകാൻ പഠിക്കണം എന്ന് പറഞ്ഞാൽ, എനിക്ക് കുറേ അറിയാം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധനം പഠിക്കില്ല. അപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ ആയിത്തീർന്നാൽ മാത്രമേ നമുക്കൊരു ഭാഷ പഠിക്കാൻ സാധിക്കുള്ളൂ. അത് ഒന്ന്. അപ്പോൾ ജർമ്മൻ പഠിക്കാനായിട്ട് നമ്മൾ കുഞ്ഞാകുക എന്നുള്ളത്. രണ്ടാമതായിട്ട് നമുക്കുള്ള കുറവുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭാഷ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മളൊരു കൾച്ചർ പഠിക്കുക. ഏത് ഭാഷ പഠിച്ചാലും അതിനോടൊപ്പം നമ്മൾ ചില കൾച്ചർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയായാലും അതൊരു റിച്ച്നെസ്സാണ്, അതൊരു സമ്പത്താണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ജർമ്മനി പോവുകയോ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ പോവുകയോ ഓസ്ട്രിയയിൽ പോവുകയോ ചെയ്തില്ലെങ്കിൽ പോലും ഒരു ഭാഷ പഠിക്കുമ്പോൾ നിങ്ങൾ അവിടുത്തെ കൾച്ചറും അവിടുത്തെ ജീവിത രീതിയും മറ്റു മനുഷ്യരുമായി എങ്ങനെയാണ് ലോകത്തിൽ മനുഷ്യരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളതെന്ന് തിരിച്ചറിയാൻ സാധിക്കും.
റവറന്റ് ഫാദർ പോൾ തോമസ് കളത്തിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ റവറന്റ് ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതം ചെയ്തു. തുടർന്ന് മുഖ്യാതിഥിയായ ഡോക്ടർ സ്റ്റാൻലി ജോസഫും Secretary Skill for Progress Reverend C അനറ്റും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ജർമ്മനിയിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന പ്രമുഖ റിക്രൂട്ടിംഗ് ഏജൻസികളായ എംബെ ഇന്റർനാഷണൽ ആൻഡ് I I D തുടങ്ങിയവർ ജോലി സാധ്യതകളെക്കുറിച്ച് ഉപരിപഠന സാധ്യതകളെക്കുറിച്ചും സംവദിച്ചു. ശേഷം റവറന്റ് ഫാദർ ബിയോൺ തോമസ് കോണത്ത് നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.